സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ക്ഷേമ പെൻഷൻ ആറുമാസത്തേക്ക് മുടങ്ങിക്കിടക്കുന്നതിനെ തുടർന്ന് ദുരിതത്തിലായ ആളുകൾക്കാണ് സർക്കാർ ആശ്വാസ വാർത്ത അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രണ്ട് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശികയാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുകയാണ് ആദ്യവാരം നൽകുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് പുതിയ തീരുമാനം. പെൻഷൻ തുക താൽക്കാലികമായി നിർത്തിവെച്ച സാഹചര്യത്തിൽ നിരവധി പൗരന്മാർ പ്രതിസന്ധിയിലായി. ചികിത്സയ്ക്കും മറ്റു വ്യക്തിഗത ആവശ്യങ്ങൾക്കുമായി ഈ തുക ആശ്രയിക്കുന്ന അൻപത്തിയെട്ട് ലക്ഷം പേർക്കാണ് ആശ്വാസകരമായ ഈ വാർത്ത അറി എത്തിയിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കുടിശ്ശിക തീർക്കാൻ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരും. അടിയന്തര ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള കമ്പനിയും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനുള്ള വായ്പ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ച പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ വിഷുവിനോടനുബന്ധിച്ച് നവംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യും. പെൻഷൻ വർധവിനെ സംബന്ധിച്ച് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുൻ രാജകുടുംബാംഗങ്ങളുടെ പെൻഷൻ വർധനവിലെ ഉത്തരവുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുകയാണ്.